SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ബ്രെഡിലേക്ക് കുറച്ച് ജാം പുരട്ടി കൊടുക്കാം. ഈ ഒരു അളവിൽ നമുക്ക് ജാം ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ ഒരു ബ്രെഡ് നമുക്ക് ഇങ്ങനെ മൂടി കൊടുക്കാം. ഇതാണ് നമ്മുടെ ബ്രെഡും ജാമും. നമ്മളിങ്ങനെയാണ് കഴിക്കുക. എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജാമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ജാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാനായിട്ട് പോവാം നമുക്ക് വീഡിയോയിലേക്ക്. നമ്മുടെ ജാമ് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്തപ്പോൾ ദേ ഈ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടിയാൽ മതി. നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ടിലിനകത്ത് നമുക്ക് ആക്കി കൊടുക്കാം. അതിനകത്ത് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തുടച്ചതായിരിക്കണം, നല്ല വൃത്തിയുള്ളതായിരിക്കണം. ഒന്ന് മറിച്ച് കൊടുക്കാം. നമ്മളെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ടിന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോയുടെ ബോട്ടിലാണിത്. അപ്പം നമ്മളിന്ന് രണ്ട് തരം ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മുട്ടപ്പഴമാണ്, നമ്മൾ എഗ് ഫ്രൂട്ടെന്നും പറയും. പിന്നെ ഒന്ന് നമ്മളെ പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് പഴുത്തതാണ്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞ് ജ്യൂസ് അടിച്ച് കൊണ്ടുവരാം. നമ്മൾ പൈനാപ്പിൾ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു അര കിലോയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ളൂ. വെള്ളം ചേർക്കാണ്ട് നമ്മൾ അരച്ചെടുക്കണം. നമ്മുടെ മുട്ടപ്പഴമാണ്. ഇതിലും വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിൽ ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഉണ്ടാക്കാൻ പോകുന്നത് ജാമാണ്. ഈ ജാം ഉണ്ടാക്കുന്നത് നമ്മൾ ഈ രണ്ട് പൈനാപ്പിളും ഈ മുട്ടപ്പഴവും കൊണ്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി പോലും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. രണ്ടും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒരു മുക്കാൽ കിലോ ഉണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേറെ കളറൊന്നും ചേർക്കുന്നില്ല. മുട്ടപ്പഴത്തിന് നല്ല കളറുള്ളതാണ്. ശരിക്കും നമ്മുടെ മുട്ടയുടെ മഞ്ഞയില്ലേ, മഞ്ഞക്കുരു അതുപോലത്തെ കളറാണ് അതിന്. കളറ് ചേർക്കേണ്ട ആവശ്യമില്ല നമുക്ക്. സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ ഒരു മുക്കാൽ കിലോയ്ക്ക് മുക്കാൽ കിലോ പഞ്ചസാര തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ചേർക്കാം കേട്ടോ നമുക്ക്.
ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം നമുക്ക്. മുട്ടപ്പഴം നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മഴയൊക്കെ ആയപ്പോഴേ നന്നായിട്ട് പഴുത്ത് കുറേ പഴുത്തിട്ടുണ്ടായി. കുറച്ച് ഓരോരുത്തർക്ക് കൊടുത്തു, ജ്യൂസ് അടിച്ചു. ഞാനതിനെ ഇപ്പോൾ കുറച്ചെടുത്ത് ഇപ്പം നമ്മൾക്ക് ജാമിൻ്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചേർത്തതാണ്. ഉണ്ടോ നമ്മുടെ ജാമിൻ്റെ കളറ്? നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജാമിൻ്റെ കളറൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ കളറ് ചേർക്കാത്ത കാരണം കൊണ്ട് ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരളവിൽ നമ്മൾ എടുത്താൽ മതി. ഇതിലും കൂടുതൽ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബ്രെഡും ഇങ്ങനെ പുരട്ടുമ്പോഴേ കട്ടിയായിട്ടിരിക്കും കണ്ടോ. അതിൻ്റെ കറുവപ്പട്ട നമുക്ക് മാറ്റി, നമ്മൾ കറുവപ്പട്ട മാറ്റി കൊടുത്ത് ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വയ്ക്കാം. അപ്പം എല്ലാവരും ഇങ്ങനെ ജാമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് എന്താ ബ്രെഡിൻ്റെ ദോശയുടെ ഒക്കെ കൂടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.